നമസ്കാരം, ഞാൻ ഡോക്ടർ ഗായത്രി. ഇന്ന് നമുക്ക് ക്യാൻസറിന്റെയും പ്രതിരോധശേഷിയും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് നോക്കാം. നമ്മുടെ സെൽസ് അബ്നോർമൽ സെൽസ് ആയിട്ട് മാറുന്നുണ്ട്. നമ്മുടെ പ്രതിരോധശേഷി ഈ സെൽസ് കണ്ടെത്തിയിട്ട് അതിനെ നശിപ്പിക്കുന്നു. പക്ഷേ നമ്മുടെ ഇമ്മ്യൂണിറ്റിക്ക് കാണാൻ പറ്റാതെ ഉണ്ടാവുന്ന സെൽസാണ് ക്യാൻസർ സെൽസായിട്ട് മാറുന്നത്. പല ക്യാൻസറിന്റെയും ലക്ഷണങ്ങൾ പലതാണ്. സാധാരണയായിട്ടുള്ള ലക്ഷണങ്ങൾ ക്ഷീണം, സ്വെല്ലിങ്, ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ട്, ചുമയ്ക്കുമ്പോൾ ബ്ലഡ് വരുന്നത്, വെയിറ്റ് കുറയുന്നതൊക്കെയാണ്. നമ്മൾ ഈ cabbage, cauliflower, berries, blueberry, blackberry പോലെയുള്ള ബെറീസ്, മാതളം, വെളുത്തുള്ളി, ഇഞ്ചി, മഞ്ഞൾ, സീഡ്സും നട്ട്സും പിന്നെ ഒമേഗ-3 ഫാറ്റി ആസിഡ് അടങ്ങിയ മത്സ്യങ്ങളൊക്കെ കഴിക്കുമ്പോൾ ഇങ്ങനെ ഇമ്മ്യൂണിറ്റി കൂട്ടാൻ സഹായിക്കുന്നുണ്ട്. കൂടാതെ ജീവിതശൈലിയിലുള്ള മാറ്റം, അതായത് അരമണിക്കൂറെങ്കിലും വ്യായാമം ചെയ്യുക, മദ്യപാനം പുകവലിയൊക്കെ ഒഴിവാക്കുക, ഉറക്കം കൃത്യസമയത്ത് ഉറങ്ങാൻ ശ്രദ്ധിക്കണം, ശരീരഭാരം നിയന്ത്രിക്കാൻ ശ്രദ്ധിക്കണം. ഇതൊക്കെ ചെയ്യുമ്പോൾ ഇമ്മ്യൂണിറ്റി കൂട്ടാൻ സഹായിക്കുന്നു.